അത്ര പറഞ്ഞല്ലോ, അതിലേക്കുള്ള വഴികൾ സ്റ്റെപ്പ് പറഞ്ഞു കൊടുത്തു. പക്ഷെ അത് ആളുകൾക്ക് ഭയങ്കര ഡിഫറെന്റ് ആയിട്ട് തോന്നി, നല്ല രീതിയിൽ അനുഭവപ്പെട്ടു. അന്ന് ഞാൻ മനസ്സിലാക്കി this is my way. അത് 2017 ജൂലൈ 14-ന് ദുബായിൽ
അന്നൊരു പക്ഷേ എത്ര പേരായിരിക്കും അതിന് സാക്ഷിയായിട്ടുണ്ടായിരുന്നത്?
70 പേര്, 74 പേര് ദുബായിൽ ഓർക്കിഡ് വ്യൂ എന്ന് പറയുന്ന ബർദുബായിലെ ഒരു ഹോട്ടലിൽ വെച്ചിട്ട്, അത് പെയ്ഡ് പ്രോഗ്രാം ആയിരുന്നു.
70. ഓ.
പക്ഷേ 150 ദിർഹംസ് ഫീസ് അടച്ചിട്ടാണ് എൻ്റെ ജീവിതത്തിലെ ആദ്യത്തെ പ്രോഗ്രാമിന് ആളുകൾ വന്നത്. അത് യൂട്യൂബ് വീഡിയോ ഒക്കെ കണ്ടിട്ടാണ്.
പക്ഷെ അതെങ്ങനെയാണ് നമ്മളൊരു എസ്റ്റാബ്ലിഷ്ഡ് ആയിട്ടുള്ള ഒരാളല്ലെന്നിരിക്കെ ആദ്യത്തെ പ്രോഗ്രാമിന് അത്രയും ആളുകളുടെ ഒരു സാന്നിധ്യം എങ്ങനെയാണ് ഉണ്ടാകുന്നത്?
അതെനിക്ക് തോന്നുന്നു ഈ പറഞ്ഞ പോലെ തന്നെ അതൊരു magic, law of attraction magic. കാരണം ഞാൻ ഈ വീഡിയോസൊക്കെ ഇട്ടപ്പോൾ കുറേ ആളുകൾ എനിക്ക് പേഴ്സണലി മെസ്സേജ് അയക്കുന്നു എന്നൊക്കെ.
ആ. ഉം.
അപ്പോൾ എന്നോട് പറഞ്ഞു, എൻ്റെ സുഹൃത്തുക്കളും ഒക്കെ പറഞ്ഞു ഒരു ഗ്രൂപ്പ് ഉണ്ടാക്കുക, ആളുകളുമായിട്ട് ഇൻട്രാക്ട് ചെയ്യാമല്ലോ എന്ന് പറഞ്ഞു.
ഉം.
അങ്ങനെ ഞാൻ ഗ്രൂപ്പ് ഉണ്ടാക്കി.
ഉം.
അപ്പോൾ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ ജോയിൻ ചെയ്യൂ എന്ന് പറഞ്ഞിട്ട് ഞാൻ അതിനകത്ത് നമ്പർ കൊടുത്തായിരുന്നു.
ഉം. ഉം.
സോ ആളുകൾ വരുന്നു, ആയിരക്കണക്കിന് ആളുകൾ പലയിടത്തും മെസ്സേജ് അയക്കുന്നു, വരുന്നു.
ഉം.
അങ്ങനെ ഒരു ഗ്രൂപ്പ് രൂപപ്പെട്ടു, ഒരു കമ്മ്യൂണിറ്റി രൂപപ്പെട്ടു.
ഉം. ഉം.
casmindcare എന്ന് പറയുന്നൊരു കമ്മ്യൂണിറ്റി ഞങ്ങൾ ഫോം ചെയ്തു.
ഓക്കെ.
ആ കമ്മ്യൂണിറ്റിനെ ലീഡ് ചെയ്യാൻ വേണ്ടിയിട്ട് കുറേ ആളുകളെയും സുഹൃത്തുക്കളൊക്കെ എൻ്റെ ലീഡർഷിപ്പിലേക്ക് വന്നു. അങ്ങനെ അതിനൊരു UAE chapter രൂപപ്പെട്ടു.
ഉം. ഉം.
UAE chapter തന്നെ ഏകദേശം 250-ലേറെ അംഗങ്ങളുണ്ടായിരുന്നു.
ഓ.
അതിൻ്റെ ലീഡർഷിപ്പിൽ മൂന്നാളുകൾ സ്വയം സന്നദ്ധരായിട്ട് മുന്നോട്ട് വന്നു.
ഉം.
One mister Bava, one mister Pratheesh, അതുപോലെ തന്നെ വൺ മിസ്റ്റർ സനൂപ്.
ഉം. ഉം.
ഈ മൂന്ന് പേരും എൻ്റെ അടുത്ത് വന്നിട്ട് ചോദിച്ചു, നമുക്കൊരു വൺ ഡേ നിങ്ങളുടെ ലൈഫിലുണ്ടായ ഈ സംഭവങ്ങളൊക്കെ പറഞ്ഞിട്ടൊരു ട്രാൻസ്ഫോർമേഷൻ ട്രെയിനിങ് പ്രോഗ്രാം വെച്ചുകൂടെ എന്ന് ചോദിച്ചു. ഞാൻ അപ്പോഴേക്കും ട്രെയിനിങ് എടുക്കണം അല്ലെങ്കിൽ ക്ലാസ് എടുക്കാമെന്ന് ഞാൻ പ്രിപ്പയർഡ് ആയിട്ടില്ല.
ഉം.
ഞാൻ ഇനിയും 2-3 വർഷങ്ങൾക്കപ്പുറത്തേ എനിക്കത് സാധിക്കുകയുള്ളൂ. കമ്മ്യൂണിറ്റിയുമായിട്ട് നമുക്കിങ്ങനെ പോകാം, എൻ്റെ രീതിയിൽ ഞാൻ മനസ്സിലാക്കിയ കാര്യങ്ങൾ അവരോട് പങ്കുവെക്കാം എന്നേ ഉണ്ടായിരുന്നുള്ളൂ.
യെസ്.
പക്ഷെ അവർ പറഞ്ഞ സ്ഥിതിക്ക് ഓപ്പർച്യൂണിറ്റി നമുക്ക് വല്ലപ്പോഴല്ലേ വരുള്ളൂ.
അതെ.
ഞാനത് അക്സെപ്റ്റ് ചെയ്തു.
ഉം.
ആ ഒരു ധൈര്യത്തിൽ ഞങ്ങൾ 3 പേരും 4 പേരും കൂടെ പോയിട്ടാണ് ദുബായിൽ ഈ ഹോട്ടൽ ബുക്ക് ചെയ്യുന്നത്.
ഉം.
അത് മെയിലാണ് ബുക്ക് ചെയ്യുന്നത് ജൂലൈയിലേക്ക് വേണ്ടിയിട്ട്. കാരണം അതിനിടയ്ക്കൊരു നോമ്പ് കാലമൊക്കെ വരുന്നു. അപ്പോൾ ദുബായിൽ അറിയാലോ നോമ്പ് കാലം ഡ്രൈ ആണ്, പ്രത്യേകിച്ച് നടക്കില്ല.
ആ. അറിയാം. അറിയാം.
നോമ്പ് കഴിഞ്ഞിട്ട്. പക്ഷേ ആ കമ്മ്യൂണിറ്റിയിൽ നിന്ന് തന്നെ രജിസ്ട്രേഷൻ വന്നു. അങ്ങനെയാണ് ആ പ്രോഗ്രാമിൽ 70ഓളം ആളുകൾ പെയ്ഡായിട്ട് അറ്റൻഡ് ചെയ്യുന്ന പ്രോഗ്രാം നടക്കുന്ന ആദ്യത്തെ പ്രോഗ്രാം.
ഉം.
അതിൻ്റെ ഫീഡ്ബാക്കാണ് ഇന്ന് എന്നെ ഇവിടെ ഇരിക്കുന്നതിലേക്ക് എത്തിച്ചിട്ടുള്ളത്.
നയിച്ചത്. യെസ്.
സോ അത് ആ ഒരു പുസ്തകം വായനയും ആ പുസ്തകത്തിലൂടെ കിട്ടിയ ട്രാൻസ്ഫോർമേഷൻ തന്നെയാണ്. പിന്നീടാണ് ഞാൻ ആ പുസ്തകത്തെക്കുറിച്ച് ആഴത്തിൽ ഈ പുസ്തകം എന്താണെന്ന് പഠിക്കുന്നത്, പുസ്തകത്തിലുള്ളത് പഠിച്ചെങ്കിലും ഈ പുസ്തകം എന്താണെന്ന് പഠിക്കുന്നത്.
ഉം.
അപ്പോഴാണ് 100 വർഷങ്ങൾക്ക് മുമ്പ് എഴുതി വെച്ച വളരെ മികച്ചൊരു ക്ലാസിക്കാണെന്നൊക്കെ മനസ്സിലാകുന്നത്. കാരണം പുള്ളിക്കാരനത് എഴുതിയത് അമേരിക്കയിൽ അക്കാലത്ത് ജീവിച്ചിരുന്ന ഏറ്റവും വലിയ 500ഓളം ബിസിനസ്സുകാരുടെ ലൈഫിൽ അവരുടെ കൂടെ 25 വർഷം സ്പെൻഡ് ചെയ്ത് അവരുടെ ലൈഫ് റിസർച്ച് ചെയ്ത്, പ്രത്യേകിച്ചും ആൻഡ്രൂ കാർണഗി, അതുപോലെ തന്നെ Thomas Alva Edison, Henry Ford, ഇവരെ പോലുള്ള ഘടാഘടിയന്മാരായിട്ടുള്ള ആളുകളുടെ ലൈഫിനെ 25 വർഷം എടുത്ത് പഠിച്ചിട്ട് എഴുതിയതിൻ്റെ സമ്മറിയാണ് ഈ think and grow rich.
മനസ്സിലായി. ഓ. ഉം. Oh.
So ചിന്ത ചേഞ്ച് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ ലൈഫ് ചേഞ്ച് ചെയ്യാൻ പറ്റും എന്നുള്ള പാഠം അന്നാണ് ഞാൻ പഠിക്കുന്നത് ആ പുസ്തകത്തിലൂടെ. സോ ഇന്ന് ഞാൻ കുറേ ആളുകളെ അവരെ ചിന്ത ചേഞ്ച് ചെയ്യുകയും ഹാബിറ്റ് ചേഞ്ച് ചെയ്യുകയും വഴി അവരെ ലൈഫ് മാറ്റാൻ പറ്റുമെന്ന് അവരെ ബോധ്യപ്പെടുത്താൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു.
യെസ്. ഇപ്പൊ പല മോട്ടിവേഷൻ സ്പീക്കർ അല്ലെങ്കിൽ so called business coach, trainers, ഇവരൊക്കെ പല ആളുകളും നമുക്കിന്ന് കാണാൻ പറ്റുന്നുണ്ട് സൊസൈറ്റിയിൽ. നമ്മളിപ്പോൾ ഒരു ഓൺലൈനൊക്കെ എടുക്കുകയാണെങ്കിൽ ഒരുപാട് പേരെ കാണാൻ പറ്റുന്നുണ്ട്. പക്ഷേ അവരൊന്നും കൃത്യമായിട്ട് ഒരു ബിസിനസ് റൺ ചെയ്തൊരു എക്സ്പീരിയൻസ് ഉണ്ടോ എന്ന് ചോദിച്ചാൽ അവർക്ക് ഉണ്ടാവണമെന്നില്ല. പക്ഷേ താങ്കളുടെ ഒരു കാര്യം എടുത്ത് നോക്കുകയാണെങ്കിൽ എനിക്ക് തോന്നുന്നു ഇപ്പോൾ ഒരുപാട് അങ്ങനെ ഒരു entrepreneur ലൈനിലും കൂടെ അങ്ങ് എസ്റ്റാബ്ലിഷ്ഡ് ആണ്. Because ബെഞ്ചാലീസ് അക്കാഡമി എന്ന് പറയുന്നൊരു സംഭവം, അല്ലെങ്കിൽ ബെഞ്ചാലി ആപ്പ് ഉണ്ട്, അല്ലെങ്കിൽ ബെഞ്ചാലി ഇന്റർനാഷണൽ പ്രൈവറ്റ് ലിമിറ്റഡ് എന്നൊക്കെ പറയുന്ന ഒരു സോക്കോൾഡ് ഒരു ബിസിനസ് സാമ്രാജ്യവും താങ്കൾക്ക് ഉണ്ട് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പോൾ എന്താണ് അവിടെ നടക്കുന്ന സോക്കോൾഡ് ആക്ടിവിറ്റീസ്, അല്ലെങ്കിൽ അങ്ങനെ ഒരു entrepreneur ലൈനിൽ നിൽക്കുമ്പോൾ താങ്കൾക്ക് കുറച്ചുകൂടെ അവരുമായിട്ട് കണക്ട് ചെയ്ത് അല്ലേ, അവർക്ക് കൂടുതൽ ഗൈഡൻസ് നൽകാൻ സാധിക്കുന്നുണ്ടായിരിക്കും അല്ലേ?
ഡിഗ്രി കഴിഞ്ഞ ഉടനെ ഞാൻ ജോലി ചെയ്ത് എനിക്ക് എൻ്റെ രണ്ടാമത്തെ ജോലി കഴിഞ്ഞതോടുകൂടി ഞാനൊരു ബിസിനസ് ഞാനും എൻ്റെ സുഹൃത്തും കൂടെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. ഒരു കുറച്ച് പ്രോഡക്റ്റുകൾ കോയമ്പത്തൂരിൽ നിന്ന് ഞങ്ങളുടേതായ ബ്രാൻഡിലെടുത്ത് ഞങ്ങൾ കേരളത്തിൽ മാർക്കറ്റ് ചെയ്യും.
യെസ്.
അത് തുടക്കത്തിൽ വലിയ സക്സസ് ആവുകയും ചെയ്തിരുന്നു. പിന്നീട് ചെറിയ പറ്റിക്കപ്പെടലുകളും അതുപോലെ തന്നെ മറ്റു ചില ഇഷ്യൂകളും കാരണം ഞങ്ങൾക്ക് ആ ബിസിനസ് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റില്ല. അത് വലിയ സാമ്പത്തിക ബാധ്യത ഞങ്ങൾക്ക് ഉണ്ടാക്കുകയും ചെയ്തു. അപ്പോൾ അതിൽ നിന്ന് കുറച്ച് ബിസിനസ് പാഠങ്ങളൊക്കെ പഠിച്ച് പുറത്ത് കടക്കണം, എന്തെങ്കിലും തുടങ്ങാൻ വേണ്ടിയിട്ട് തന്നെയാണ്. കാരണം ഒരു ജോലിക്കാരനായി നിൽക്കുക എന്ന് പറയുന്നത് എൻ്റെ ഉള്ളിൽ കാലാകാലവും ഉണ്ടായിരുന്നില്ല. പിന്നെ പക്ഷേ വലിയ സാമ്പത്തിക ബാധ്യതയും അട്രാക്റ്റീവായ ശമ്പളവും ഒക്കെയാണ് എന്നെ പിടിച്ചു നിർത്തിയത്. ദൈവാനുഗ്രഹം കൊണ്ട് എനിക്ക് കിട്ടിയ ആദ്യത്തെ ജോലി എന്ന് പറയുന്നത് ജൂനിയർ ബിസിനസ് കൺസൾട്ടൻ്റ് എന്നുള്ള ജോലിയായിരുന്നു. അതെനിക്ക് വലിയ അവസരങ്ങൾ നൽകി. കാരണം 2000-ലേറെ ക്ലയൻസിനെയാണ് ഞാൻ ആ കാലയളവിൽ ഹാൻഡിൽ ചെയ്തിട്ടുള്ളത്.
ഓ.
പല രാജ്യക്കാരായിട്ടുള്ള മലയാളികളുണ്ടായിരുന്നു. ഇപ്പം ഇന്ന് ദുബായിൽ വലിയ സാമ്രാജ്യമായി മാറിയിരിക്കുന്ന ഹോട്ട് പാക്ക് എന്ന് പറയുന്ന ബിസിനസ് അവരുടെ ദൈറയിലെ ഓഫീസിൽ 2013 അവരുടെ സിസ്റ്റം പ്രോസസ്സും ഒക്കെ ബിൽഡ് ചെയ്യാനും ISO സർട്ടിഫിക്കേഷൻസും ഒക്കെ വേണ്ടിയിട്ട് അന്ന് കൺസൾട്ട് ചെയ്ത വ്യക്തിയാണ് ഞാൻ. അന്ന് 2013.
അത് ശരി.
ഇന്ന് പിന്നീട് കുറേ കാലങ്ങൾക്ക് ശേഷമാണ് ഞാൻ 2022 ഞാൻ വീണ്ടും ഹോട്ട് പാക്കിൽ പോവുകയും ഹോട്ട് പാക്കിൽ 100 ചില്ലാനം വരുന്ന ഇൻ്റർനാഷണൽ sales സ്റ്റാഫിന് ട്രെയിനിങ് എടുക്കുകയും ചെയ്തു. പക്ഷേ ആ കാലയളവിൽ ഹോട്ട് പാക്ക് ഇന്ന് ലോകത്തിൽ തന്നെ എണ്ണം പറയാവുന്ന പാക്കിംഗ് മാനുഫാക്ചറിങ് യൂണിറ്റ് കമ്പനിയായിട്ട് മാറിയിട്ടുണ്ട്.
യെസ്.
വലിയ സ്ഥാപനം, വലിയ സക്സസ്സാണ് അത്. അതിൻ്റെ ഓണേഴ്സായിട്ടുള്ള ആളുകളുമായിട്ട് നല്ല സൗഹൃദവും എനിക്കുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള കുറേ ക്ലയൻസുകൾ എനിക്ക്, അതുപോലെ തന്നെ UAE തന്നെ ഒരുപാട് എല്ലാ എമിറേറ്റുകളിലും എനിക്ക് പല രാജ്യങ്ങളും സന്ദർശിക്കാൻ അവസരം കിട്ടിയിട്ടുണ്ട്. സൗദി, അതുപോലെ തന്നെ ആഫ്രിക്കയിലെ ചില രാജ്യങ്ങൾ, ഈവൺ ഇറാഖിൽ അമേരിക്കൻ ആർമിയുടെ കീഴിലുള്ളൊരു കമ്പനിക്ക് വേണ്ടിയിട്ട് കൺസൾട്ടിങ്.
ഓ.
അപ്പോൾ ഇതെനിക്ക് നൽകിയത് വലിയൊരു അവസരമാണ്. ബിസിനസ്സുകാരുടെ പ്രോബ്ലംസ്, ബിസിനസ്സിൽ സംഭവിക്കുന്ന പ്രശ്നങ്ങൾ, ഓരോ ബിസിനസ്സിൻ്റെ സ്വഭാവങ്ങൾ, അവിടെ ഉണ്ടാകുന്ന ചലഞ്ചസുകൾ, അതെങ്ങനെ പരിഹരിക്കണം എന്നുള്ളത് എൻ്റെ സീനിയർ കൺസൾട്ടൻറ്റുമാർ എനിക്ക് ആദ്യം ഗൈഡൻസ് തന്നിരുന്നു. പിന്നീട് ഞാൻ സീനിയർ കൺസൾട്ടൻ്റായി, ഞാൻ ഡിപ്പാർട്ട്മെൻറ്റ് ഹെഡായി.
പിന്നെ എൻ്റെ കീഴിലൊരു പറ്റം കൺസൾട്ടൻറ്റുമാരെ ഹെഡ് ചെയ്ത് കൊണ്ടുപോകാൻ പറ്റി.
ഉം.
അപ്പോൾ അതെനിക്ക് ബിസിനസ്സുകാരുടെ ദൈനംദിന പ്രോബ്ലം, ബിസിനസ്സുകാരുടെ പ്രശ്നങ്ങളും, എങ്ങനെയാണ് ബിസിനസ്സിൻ്റെ ഒരു സ്ട്രാറ്റജി സെറ്റ് ചെയ്യേണ്ടത്, എങ്ങനെയാണ് ടീമിനെ ബിൽഡ് ചെയ്യേണ്ടത്, എങ്ങനെയാണ് പ്രോസസ്സ് ഉണ്ടാക്കേണ്ടത്, എങ്ങനെയാണ് അതിനകത്ത് ടെക്നോളജി ഇൻ്റഗ്രേറ്റ് ചെയ്യേണ്ടത്, ഒരു ടെക്നോളജി കൊണ്ടുവരുമ്പോൾ എന്തൊക്കെ ചെയ്യണം തുടങ്ങിയ നോർമലായിട്ടൊരു ബിസിനസ്സിൻ്റെ പീപ്പിൾ, പ്രോസസ്സ്, പ്രൊഡക്റ്റ് തുടങ്ങിയ ഒരു പ്രശ്നങ്ങൾ എങ്ങനെ പരിഹരിക്കണം എന്നുള്ളത് ഈ അനുഭവങ്ങളിലൂടെ എനിക്ക് ലഭിച്ചു എന്നുള്ളത് ഈ ഒരു ഇൻഡസ്ട്രിയിലേക്ക് വരുമ്പോൾ ഇതിലൊരു ഭാഗ്യമാണ്.
ഉം. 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 യെസ്.
അതോടൊപ്പം തന്നെ ബെഞ്ചാലി അക്കാഡമി ജസ്റ്റ് എന്നെ വിചാരിച്ച് മാത്രം റൺ ചെയ്യുന്ന ഒരു സ്ഥാപനമല്ല. സാധാരണ നിങ്ങൾ കാണുന്ന business coach, മോട്ടിവേഷൻ സ്പീക്കേഴ്സ് എന്നൊക്കെ പറയുന്ന ആൾ പലപ്പോൾ ഒരു സ്ഥാപനം ബിസിനസ്സായിട്ട് തന്നെ ചിലപ്പോൾ റൺ ചെയ്തിട്ടുണ്ടാവില്ല.
ഉണ്ടാവില്ല.
പക്ഷേ ബെഞ്ചാലി അക്കാഡമിയിൽ ഏകദേശം 30-ലേറെ സ്റ്റാഫ് ബെഞ്ചാലി അക്കാഡമിയിൽ മാത്രമുണ്ട്.
ഉം.
ഞങ്ങൾക്ക് വളരെ എസ്റ്റാബ്ലിഷ്ഡ് ആയിട്ടുള്ള ഒരു സിസ്റ്റം ഉണ്ട്.
ഉം.
ട്രെയിനിങ് എടുക്കുക എന്ന് മാത്രമല്ല ഞങ്ങളുടെ റവന്യൂ എന്ന് പറയുന്നത്.
ഉം.
ബെഞ്ചാലി ആപ്പ് എന്ന് പറയുന്നതിലൂടെ കൃത്യമായിട്ടുള്ള റവന്യൂ ഓട്ടോമാറ്റഡ് സ്ട്രീം ഞങ്ങൾക്കുണ്ട്. പിന്നെ പല സെഗ്മെൻറ്റിൽ R&Dയിൽ ഞങ്ങൾക്കുണ്ട്, മീഡിയയിലും പ്രൊഡക്ഷനിലും ഞങ്ങളുടെ ടീമുണ്ട്, അതുപോലെ തന്നെ ഫൈനാൻസും ഒക്കെ ആയിട്ടൊരു 30ഓളം സ്റ്റാഫുള്ള ഒരു സ്ഥാപനമാണ് ഇന്ന് ബെഞ്ചാലി അക്കാഡമി. അതോടൊപ്പം തന്നെ ഞങ്ങൾക്ക് ബ്രൈറ്റ് ഫോർടെക് എന്ന് പറയുന്ന ഒരു ഡിജിറ്റൽ മാർക്കറ്റിങ്ങിൻ്റെയും അതുപോലെ തന്നെ ഈ വീഡിയോ എഡിറ്റിംഗ് ഒക്കെ പഠിപ്പിക്കുന്നൊരു സ്ഥാപനമുണ്ട്.
ഓ. ഓ.
ഫ്ലൈജീനിയ എന്ന് പറയുന്ന ഒരു എബ്രോഡ് സ്റ്റഡിയുടെ ഒരു ബിസിനസ് ഇന്ന് എൻ്റെ വൈഫാണ് അത് ഹെഡ് ചെയ്യുന്നുണ്ട്.
ഉം.
ഇപ്പോൾ നമ്മൾ പുതിയ പ്രൊജക്ട്, പിന്നെ അതുപോലെ തന്നെ ദുബായിൽ എൻ്റെ അളിയൻ മാനേജ് ചെയ്യുന്നുണ്ട് ഒന്ന് രണ്ട് ട്രേഡിംഗ് സ്ഥാപനങ്ങളുണ്ടായിരുന്നു. പെട്ടെന്നാണ് കഴിഞ്ഞ ഒരു 1.5 വർഷങ്ങൾക്ക് മുമ്പ് അളിയൻ്റെ ആകസ്മികമായ മരണം ഉണ്ടായത്.
ഉം. ഓ.
അത് തൽക്കാലം സ്റ്റോപ്പ് ചെയ്തു. അതോടൊപ്പം തന്നെ മറ്റു കുറച്ച് ചെറിയ ബിസിനസ്സുകളൊക്കെ ആയിട്ട് ഒന്ന് രണ്ട് പ്രൊജക്റ്റുകളും റിസോർട്ടുകളും ഒക്കെ പരിപാടികളൊക്കെ ആയിട്ട് ഉണ്ട്.
ഉം.
നമ്മൾ പുതിയ ഒന്ന് രണ്ട് പ്രൊജക്റ്റുകൾ, നാച്ചുറോപ്പതിയുടെ ഒരു പ്രൊജക്റ്റ് പാലക്കാട് വരാൻ പോകുന്നു.
ഉം. അത് ശരി.
അതുപോലെ തന്നെ ഞങ്ങളൊരു ബ്രാൻഡ് ചെയ്തിട്ടുള്ള ഫർണിച്ചർ യൂണിറ്റ് ഇപ്പം അടുത്ത ഡിസംബറിൽ ഇനാഗുറേറ്റ് ചെയ്യാൻ പോകുന്നു.
ഉം. ഉം.
അപ്പോൾ അത് ഒരു entrepreneur ആയിക്കൊണ്ടുള്ള ബിസിനസ് കോച്ചിങ് തന്നെയാണ് ചെയ്യുന്നത്. അല്ലാതെ ഒരു ബിസിനസ്സിനെയും പരിചയമില്ലാതെ, ഒരു ബിസിനസ്സെയും ഹാൻഡിൽ ചെയ്ത് പരിചയമില്ലാതെ ഞാനും കോട്ടിട്ടിട്ട് വീഡിയോ ഒക്കെ മുന്നിൽ നിന്നിട്ട് business coach എന്ന് പറയുന്ന രീതിയല്ല.
കറക്റ്റ്. ഉം.